എല്ലാ വീട്ടിലെയും ബാലചന്ദ്രമേനോനാണ് വീട്ടമ്മമാർ. പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ചില സാഹചര്യങ്ങളിൽ വീട്ടമ്മമാർക്ക് എല്ലാ പണിയും കൂടി ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരവസ്ഥ വരാറുണ്ട്. എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അതുപോലത്തെ ഒരു എട്ടിൻ്റെ അല്ല ഒരു പതിനാറിൻ്റെ പണിയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ രാത്രി കിടക്കുന്ന നിമിഷം വരെ ഒരു സെക്കൻഡ് നേരം ഇരിക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. അതായത് ഞങ്ങൾക്ക് ഫാമിലി യൂണിറ്റാണ്. അപ്പോൾ ഫാമിലി യൂണിറ്റ് സാധാരണ ഒമ്പതാം തീയതിയാണ്. അപ്പോൾ ഞാനും ഒമ്പതാം തീയതിയല്ലേ ആവുള്ളൂ എന്ന് കരുതിയിട്ട് വൈകി ചെയ്താൽ മതിയല്ലോ എന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അറിഞ്ഞത് കറക്റ്റ് ഡേറ്റിന് തന്നെ യൂണിറ്റ് ഉണ്ടാവും, മാറ്റി വയ്ക്കാൻ സാധ്യതയില്ല. പിന്നെ വല്ല നിവൃത്തിയുണ്ടാ, ചടപടേ ചടപടേന്നും പറഞ്ഞാൽ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. മുകളിലൊക്കെ കയറി ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടും മേശപ്പുറത്തൊക്കെ കയറി നിന്ന് ജനലൊക്കെ തുടച്ച് താഴേക്ക് അടിച്ച് വാരി ക്ലീൻ ചെയ്ത് പിന്നെ പെയിൻറ്റ് ടിന്നുകളെല്ലാം കൂടെ ഞാൻ അപ്പുറത്ത് റൂമിൽ കൊണ്ട് വെച്ച് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുള്ള ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനുള്ള ഒരു സമയം പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്തില്ല. മഞ്ഞ് തുടങ്ങിയത് കാരണം ചെറുതായിട്ടൊരു ജലദോഷമുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഒരു വോയിസ് ഓവർ എടുത്തപ്പോൾ ഒരു ചെറിയ ശീശി ശബ്ദം കേൾക്കണത്. അപ്പോൾ പിറ്റേ ദിവസമാണ് മീറ്റിങ്. എല്ലാം റെഡിയായി കഴിഞ്ഞ് കസേരകളൊക്കെ കൊണ്ടുവന്നിട്ട് അറേഞ്ച് ചെയ്ത്. അപ്പോൾ ആറരയ്ക്കായിരുന്നു മീറ്റിങ്. അപ്പോൾ ആറ് മണിയായപ്പോൾ തുടങ്ങി ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ആൾക്കാർ വരുന്നത് നോക്കി ജൂഡ്സൺ പുറത്ത് തന്നെ ഇരിക്കണമായിരുന്നു. അങ്ങനെ എല്ലാവരും എത്തി, പ്രെയറൊക്കെ തുടങ്ങി. പ്രെയർ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പം അച്ഛനും വന്നു. അങ്ങനെ എട്ട് മണി എട്ടര എട്ടരയ്ക്കുള്ളിൽ മീറ്റിംഗ് തീർന്ന് അടുത്ത യൂണിറ്റ് നടത്തുന്ന വീട്ടിലേക്ക് മാധവനെ കൊണ്ടുപോയി.